ഒരു കാര്യത്തെ ഞാൻ എങ്ങനെ കാണുന്നു, ഓരോരുത്തരും എങ്ങനെ കാണുന്നു എന്നത് വികസനത്തെ സംബന്ധിച്ചും പ്രസക്തമായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു. കാറ്റിൽ ഫീൽഡ് എന്നൊരു പദമുണ്ട്. കാറ്റിൽ ഫീൽഡ്, കാലിത്തീറ്റ എന്നൊരു പദമുണ്ട്. കാലിത്തീറ്റ എന്ന പദത്തിനകത്ത് കാലിക്ക് എന്താണ് റോൾ? ഒരു റോളുമില്ല. അതിന് വെച്ച് കൊടുക്കുന്നത് കഴിക്കുക മാത്രമാണത് ചെയ്യുന്നത്. നമ്മുടെ ഈ സോഷ്യൽ സാമൂഹിക മാധ്യമങ്ങളെക്കുറിച്ചും ന്യൂസ് ഫീഡ് എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ന്യൂസ് ഫീഡ് യഥാർത്ഥത്തിൽ എത്ര അർത്ഥവത്താണത്. കാരണം നമുക്ക് മുന്നിലേക്ക് വരുന്നതിനെ കൺസ്യൂം ചെയ്യാനുള്ള ആളുകൾ മാത്രമായി നമ്മൾ മാറുന്നു. നമുക്കൊരഭിപ്രായം ഇല്ലാതെ പോകുന്നു. അപ്പോഴാണത് കാലിത്തീറ്റയായി തീരുന്നത്. മുസ്ലിം ജമാഅത്ത് മുന്നോട്ട് വെക്കുന്നത് തീർച്ചയായും നമുക്കൊരഭിപ്രായം ഉണ്ടായിരിക്കണം എന്നതാണ്. ഡോക്ടർ തോമസ് ഐസക് സാറിൻ്റെ വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, മനുഷ്യർ കാറ്റിൽ ഫീഡ് കഴിക്കുന്നവരായി തീരരുത്. ജനകീയാസൂത്രണം എന്നൊരാശയം മുന്നോട്ട് വെക്കുകയും തനിക്ക് തൻ്റെ നാട്ടിൽ എന്ത് വരണമെന്നതിനെക്കുറിച്ച് തനിക്കൊരഭിപ്രായം ഉണ്ട് എന്ന് വരികയും ചെയ്യാനുള്ള പരിശീലനമാണ് ജനകീയാസൂത്രണത്തിലൂടെ സാധ്യമായിട്ടുള്ളത്. അത്തരം വികസന തുടർച്ചകൾ ഉണ്ടാകണമെന്നാണ് ഈ സംഘടന പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രാഥമികമായ വിദ്യാഭ്യാസത്തിൽ മുന്നോട്ട് പോയിരിക്കുന്നു, എന്നാൽ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ കണ്ടന്റിനകത്ത് മാറ്റങ്ങൾ വേണമെന്നും ഗവേഷണങ്ങളും ആലോചനകളുടെയും അടിത്തറയുള്ള വിദ്യാഭ്യാസം ഉണ്ടാകണമെന്ന് പറയുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വ്യവസായ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടുത്തണം എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. ആരോഗ്യം എന്ന് ഞങ്ങൾ പറയുമ്പോൾ മനുഷ്യരുടെ ആരോഗ്യ അവബോധത്തിൽ മാറ്റം വന്നു. അത് ആരോഗ്യ ഉത്കണ്ഠയായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടനെഞ്ചിലൊരു വേദന, നടക്കുമ്പോൾ ഒരു കിതപ്പ് എന്ന നിലയിൽ നമ്മളെല്ലാത്തിനെയും ഒരു ആരോഗ്യ ഉത്കണ്ഠയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. ഇതൊരു മരുന്ന് വിപണിക്കും ഇൻഷുറൻസ് വിപണിക്കുമുള്ള തുറന്ന വേദിയായി നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വലിയ ഹോസ്പിറ്റലുകളെക്കുറിച്ച് തീർച്ചയായും മുസ്ലിം ജമാഅത്തിന് കൃത്യമായിട്ടുള്ള ആശങ്കയുണ്ട്. ആ ഹോസ്പിറ്റലുകളൊക്കെ ഇന്ന് വാങ്ങിച്ചു കൊണ്ടിരിക്കുന്നത് വലിയ ഇൻഷുറൻസ് കമ്പനികളാണ് ആണ്. ആ ഇൻഷുറൻസ് കമ്പനികൾ നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആരോഗ്യ ഉത്കണ്ഠകളെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ആശയുണ്ട്. തൊഴിൽ എന്ന് ഞങ്ങൾ പറയുമ്പോൾ തൊഴിൽ എന്ന് ഞങ്ങൾ പറയുമ്പോൾ അത് തീർച്ചയായും ഐസക് സാർ ഇവിടെ പറഞ്ഞതുപോലെ വെറും തൊഴിലല്ല, ഓരോരുത്തരുടെയും കഴിവിനനുസരിച്ചുള്ള തൊഴിലുണ്ടാകണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അഭിപ്രായമുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ വരുന്നത് ഉറപ്പായും ഞങ്ങൾ മറ്റിടങ്ങളിൽ തൊഴിലെടുക്കുന്നത് കൊണ്ടാണ് ആണ്. നിങ്ങൾക്ക് കൂലി കൊടുക്കാൻ എന്ന് പറ്റുന്നില്ലോ അന്ന് അവർ തിരിച്ചു പോകുമെന്നറിയണം. അപ്പോൾ പണിയെടുക്കാതെ മടിയന്മാരായിരിക്കുന്നത് കൊണ്ടല്ല, പലരും അങ്ങനെ വ്യാഖ്യാനിക്കുന്നു, മടിയന്മാരായ സമൂഹമാണ് മലയാളികൾ എന്ന് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. തെറ്റാണത്. പല നിലകളിൽ പറ്റ് തരത്തിലുള്ള ജോലികൾ, വൈജ്ഞാനികമായ ജോലികൾ, മറ്റ് സംഗതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ സാമ്പത്തിക ശക്തിയിലാണ് ഇവിടെ അതിഥി തൊഴിലാളികൾ വരുന്നത്. അതുകൊണ്ട് കേരളീയർക്ക് ആവശ്യമായിട്ടുള്ളത് അയാളുടെ ചിന്താശേഷിയെ, വൈജ്ഞാനികതയെ, ദീർഘമായ കടലുണ്ടായത് കൊണ്ട് പലരും ഇവിടെ വന്നും പോയും ഇരുന്നു കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള, പ്രവാസം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള പൊതു മാനസിക നിലവാരത്തിനനുസരിച്ചുള്ള തൊഴിലുണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കൃഷി എന്നതിൻ്റെ രൂപം തന്നെ മാറിപ്പോയിരിക്കുന്നു. ഞങ്ങളുടെ റിപ്പോർട്ടർ ഷെഫീഖ് കാന്തപുരം ഒരിക്കലൊരു വാർത്ത എഴുതി ഞങ്ങളുടെ പത്രത്തിൽ. അത് മഴ മഴക്കാലം നമുക്കില്ലാതെ പോകും എന്നാണ് ആ വാർത്ത എഴുതിയത്. അയാൾ വിദഗ്ധരോടൊക്കെ സംസാരിച്ചാണ് അത് ഉണ്ടാക്കിയത്. ആ വാർത്ത എഡിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, പടച്ചറബേ ഇത് അറം പറ്റാതിരിക്കട്ടെ, അല്ലേ, ഇതങ്ങനെ ആവാതിരിക്കട്ടെ, അങ്ങനെ ആവാതിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ വാർത്ത കൊടുത്തത്. എന്നാൽ സത്യത്തിൽ നമുക്ക് മഴക്കാലം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എപ്പോഴുമെങ്കിലും പെയ്യാം, എപ്പോൾ പെയ്യാതിരിക്കാം എന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. പണ്ട് സാമൂതിരി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെ കുരുമുളകല്ലേ കൊണ്ടുപോകാനൊക്കൂ, ഞാറ്റുവേല കൊണ്ടുപോകാനൊക്കില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആ ഞാറ്റുവേല നമ്മുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട് എന്ന നില കൂടി മനസ്സിലാക്കി വേണം കൃഷിയെ കാണേണ്ടത് എന്ന അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. ഉറപ്പായും ലഹരിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ ഈ രാഷ്ട്രീയ നേതാക്കളെ മുഴുവൻ ഞങ്ങൾ കുറ്റപ്പെടുത്തും. നിങ്ങൾ ഒരിക്കലും ഒരിക്കലും ഇതിനെ ഗൗരവപൂർവ്വം കണ്ടിട്ടില്ല എന്ന് കർശനമായി ഞങ്ങൾ പറയും. നിങ്ങൾ നികുതി വരുമാനത്തിൻ്റെ പേരിലാകട്ടെ, നിങ്ങൾ മറ്റെന്തെങ്കിലും കാഴ്ചപ്പാടുകളുടെ പേരിലാവട്ടെ, നിങ്ങളുടെ ബന്ധങ്ങളുടെ പേരിലാകട്ടെ, നിങ്ങൾ ലഹരി വ്യാപനത്തിന് കുട പിടിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന കുറ്റം നിങ്ങൾ വെക്കുമ്പോൾ തന്നെയും ഞങ്ങളും അത് ഏൽക്കുന്നു. കാരണം ഞങ്ങളുടെ തലമുറയെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ ഇനിയും നടക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ സമൂഹം സ്വബോധമില്ലാത്ത, എവിടെയും വീണ് കിടക്കുന്ന സുഖിമാന്മാരായ ഒരു ജനതയായി ഞങ്ങളുടെ തലമുറ മാറുമെന്ന വേദന ഉറപ്പായും ഞങ്ങൾക്കുണ്ട്. മൈസറ വൻസഭയിൽ അതിനുകൂടി ഞങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്ന ഉറച്ച ബോധ്യം ഈ സംഘടനയ്ക്കുണ്ട്. ഉറപ്പായും ഞങ്ങൾ വർഗീയതയെക്കുറിച്ച് ഇവിടെ പലപ്പോഴും പലരും സംസാരിച്ചു കഴിഞ്ഞു. മനുഷ്യരെ തട്ടുതട്ടായി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് വികസനമാണ്? നിങ്ങൾ മനോഹരമായ പാലമുണ്ടാക്കി, ആ പാലത്തിലൂടെ കടന്നു പോകുന്ന വണ്ടിക്കകത്ത് പരസ്പരം സംസാരിക്കാനാകാത്ത, പരസ്പരം വിദ്വേഷം പുലർത്തുന്ന മനുഷ്യരാണ് ഇരിക്കുന്നതെങ്കിൽ പിന്നെ ആ പാലം വെറും കോൺക്രീറ്റ് കെട്ടിടമല്ലാതെ മറ്റെന്താണ്? ഈ സംഘടനയ്ക്ക് ഒരു തീർച്ചയായും ഒരു ആശയ ആദർശ അടിത്തറയുണ്ട്. നേരത്തെ ഇവിടെ സുഹൃത്ത് സംസാരിച്ചതുപോലെ അത് മുജാഹിദ് ജമാഅത്ത് തമ്മിലുള്ള തർക്കമൊന്നുമല്ല, അത് ആദർശ അടിത്തറയാണ്. അതിനെ നിങ്ങളങ്ങനെ നിസ്സാരപ്പെടുത്താൻ പോണ്ട. ഐ എസിൻ്റെ പ്രശ്നം വന്നു, ഇസിൽ വന്നു. ഇസിൽ വന്നപ്പോൾ ലോകത്ത് തന്നെ ഒരു പണ്ഡിതൻ, അത് ഇസ്ലാമികമല്ല, അതിൻ്റെ അകത്തുള്ള ഇസ്ലാം അപകടകരമാണ്. അതിനെ ശക്തമായി എതിർത്തിട്ടുള്ളത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദാണ് എന്ന് അഭിമാനപൂർവ്വം ഞങ്ങൾക്ക് പറയാൻ പറ്റും, അഭിമാനപൂർവ്വം പറയാൻ പറ്റും. ലോകത്തുള്ള എല്ലാ മാഗസിനുകളും ഇംഗ്ലീഷ് സാധനങ്ങളും എല്ലാ ന്യൂസ് പോർട്ടലുകളും അത് പ്രസിദ്ധീകരിച്ചു, ലോകം അത് ശ്രദ്ധിച്ചു. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. I S ഇസ്ലാം അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്. ഒരു നൂറ്റാണ്ട് കാലം പിന്നിട്ടുകയാണ് ഈ സംഘടന. നൂറ്റാണ്ട് കാലം, നൂറ്റാണ്ടിന്റെ ആഘോഷ പരിപാടികളിലേക്ക് ഞങ്ങൾ കടന്നു പോവുകയാണ്. ഈ നൂറ്റാണ്ട് കാലം മുഴുവൻ മതത്തിനകത്തേക്ക് കടന്നു വരുന്ന തീവ്ര പ്രവണതകൾക്കെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത്. അത് കയ്യവിടെ കെട്ടണം, നിസ്കരിക്കണം എന്നൊക്കെ അതിൻ്റെ അതിൻ്റെ ബാഹ്യരൂപങ്ങളാകാം. സംസാരിച്ചിട്ടുള്ളത് ഇതാണ്. ഈ തീവ്ര നിലപാടുകൾക്കെതിരെ, മതരാഷ്ട്ര നിലപാടുകൾക്കെതിരെയാണ് അത് സംസാരിച്ചിട്ടുള്ളത്. ആ നിലപാട് തുടരുക തന്നെ ചെയ്യും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. വർഗീയതക്കെതിരായ ഞങ്ങളുടെ പോരാട്ടത്തിനകത്ത് ഞങ്ങൾക്കകത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങൾ കൂടി ഞങ്ങൾ മുൻനിർത്തുന്നുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ടാത്തതാണ്. ഇന്ത്യ രാജ്യം മതരാഷ്ട്രവാദത്തിന്റെ ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഭൂരിപക്ഷ മതരാഷ്ട്രവാദമാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ നമ്മൾ നേടിയെടുത്ത എല്ലാത്തിനും അത് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ തകർക്കുന്നതിനെതിരായ പോരാട്ടത്തിൽ ഉള്ളുറപ്പോടെ നിൽക്കണമെങ്കിൽ നിൽക്കണമെങ്കിൽ ഇതിനകത്ത് നിന്ന് വരുന്ന അത്തരം പ്രവണതകൾ കൂടി എതിർക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഞങ്ങൾ പതിനാലിന് ഈ പതിനാലിന് കോട്ടക്കലിൽ വെച്ച് വിളംബരം ചെയ്യും ഈ സെന്റിനറി, ഇതിൻ്റെ നമ്മുടെ ഈ നൂറാം വാർഷിക മഹാസംഗമം ഞങ്ങൾ വിളംബരം ചെയ്യുമ്പോൾ അവിടെയും ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആ വലിയ വരാനിരിക്കുന്ന സമ്മേളനത്തിലും ഇതേ ആദർശത്തിന്റെ പ്രഖ്യാപനം തന്നെ ഞങ്ങൾ നടത്തും. ആ പോരാട്ടം ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കാൻ പോകുന്നേയില്ല. ആ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ഞങ്ങൾ കൊണ്ടുവച്ച കാലിത്തീറ്റ കഴിച്ച് അയവെട്ടി വാലുകൊണ്ട് ഈച്ചയാട്ടി ചെവി കൊണ്ട് ഈച്ചയാട്ടി ഇരിക്കുന്ന മൃഗങ്ങളല്ല ഞങ്ങൾ. വിശേഷ ബുദ്ധിയുള്ള മനുഷ്യരാണ്. ഞങ്ങൾക്ക് മുന്നിൽ വരുന്ന എല്ലാ കാര്യങ്ങളെയും ഞങ്ങൾ കൃത്യമായി വിലയിരുത്തി പോകുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടെ ഈ ചടങ്ങിന് എത്തിച്ചേർന്ന മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. അഭിവാദ്യങ്ങൾ. അസ്സലാമു അലൈക്കും.